ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ലോകം മുഴുവൻ വെറുക്കപ്പെട്ട് അമേരിക്കയുടെ വീറ്റോ പവറിൽ മാത്രം നിലനിൽക്കുന്ന ഒരു രാജ്യമായിട്ടാണ് ഇന്ന് ഇസ്രായേൽ മാറിയിരിക്കുന്നത്. ഗാസയിൽ ഇസ്രായേൽ ഏകപക്ഷീയമായി നടത്തുന്ന ഓരോ ആക്രമണങ്ങളും വംശഹത്യയും ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരായി UN സഭയിൽ ഏതൊരു പ്രമേയം കൊണ്ടുവന്നാലും അതിനെ അമേരിക്ക വീറ്റോ പവർ ഉപയോഗിച്ച് എതിർക്കുന്നതിനാൽ ഇസ്രായേലിന്റെ അതിഭീകരമായ വംശഹത്യ തടയാൻ കഴിയാത്ത വിധം ഇന്ന് ലോകരാഷ്ട്രങ്ങൾ നിസ്സഹായരായിട്ട് നോക്കി നിൽക്കേണ്ടി വന്നിരിക്കുകയാണ്. ഈ ഒരു പ്രതിസന്ധിക്ക് ഏക പരിഹാരം പലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകാരം കൊടുക്കുക മാത്രമേ ഉള്ളൂ എന്ന തിരിച്ചറിവിൽ നിന്ന് ലോകത്തെ ഏതാണ്ടെല്ലാ രാജ്യങ്ങളും ഈ പലസ്തീനെ അംഗീകരിക്കുന്നതിനായി ഇപ്പോൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ബ്രിട്ടനും കാനഡയും ഓസ്ട്രേലിയയുമാണ് പലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകരിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം വന്നത്. UNിലെ 193 രാഷ്ട്രങ്ങളിൽ ഇതിനകം തന്നെ 181 രാഷ്ട്രങ്ങൾ പലസ്തീനെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അമേരിക്കയും ഇസ്രയേലും ഒഴിച്ചുള്ള ബാക്കിയുള്ള രാഷ്ട്രങ്ങളും ഇപ്പോൾ പലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് വരാൻ തയ്യാറായിട്ട് നിൽക്കുകയുമാണ്. എന്നാൽ പലസ്തീനിൽ നിന്നും സൈന്യത്തെ പിൻവലിക്കാനും അവർക്ക് മേലുള്ള അധിനിവേശത്തെ അവസാനിപ്പിക്കാനും നെതന്യാഹു തയ്യാറാവാത്തത് കൊണ്ട് നിലവിൽ ഈ അംഗീകാരങ്ങൾ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ ഓരോ രാഷ്ട്രങ്ങളും പലസ്തീനെ അംഗീകരിക്കുമ്പോൾ ജോർദാന് പടിഞ്ഞാറ് ഒരു പലസ്തീൻ രാഷ്ട്രം ഉണ്ടാവില്ല എന്ന മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ടാണ് നെതന്യാഹു ലോകരാഷ്ട്രങ്ങളെല്ലാം വെല്ലുവിളിക്കുന്നതെന്ന് ഓർക്കണം. തന്നെയുമല്ല, പലസ്തീനിന്റെ പ്രദേശങ്ങളിലെ ഇസ്രായേലിലെ നിയമവിരുദ്ധ കുടിയേറ്റങ്ങളെ ഇനിയും ബലപ്രയോഗത്തിലൂടെ ഞങ്ങൾ വികസിപ്പിക്കുമെന്ന് മാത്രമല്ല, ഇതിനകം തന്നെ വെസ്റ്റ് ബാങ്കിൽ കുടിയേറ്റങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നും ഈ ജൂത ഭീകരർ ലോകത്തോട് പറയുകയാണ്. നെതന്യാഹു എന്ന ഭീകരൻ ഇങ്ങനെ പറയുമ്പോൾ ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും ഒക്കെ പലസ്തീൻ അംഗീകാരങ്ങളെ വെറും പ്രകടനാത്മകം എന്ന പദം ഉപയോഗിച്ചുകൊണ്ടാണ് ട്രംപ് പരിഹസിക്കുന്നത്. വെറും ശൂന്യമായ ധാർമ്മിക പ്രഹസനങ്ങൾ എന്നാണ് ഇതിലൂടെ അയാൾ അർത്ഥമാക്കുന്നത്. ഇവരുടെ ഈ പ്രഖ്യാപനം ചിലപ്പോൾ ലണ്ടനിലും ഫ്രാൻസിലുമൊക്കെ കയ്യടി നേടാവുന്ന ഗംഭീര പ്രഖ്യാപനങ്ങളാവാം. പക്ഷേ മിഡിൽ ഈസ്റ്റിലെ യാഥാർത്ഥ്യത്തെ മാറ്റാൻ ഈ പ്രഖ്യാപനങ്ങൾക്ക് കഴിയില്ല എന്നാണ് ട്രംപ് ഫ്രാൻസിനെയും ബ്രിട്ടനെയും ഒക്കെ കളിയാക്കുന്നത്. ഇയാളിങ്ങനെ പറയുമ്പോൾ പലസ്തീൻ രാഷ്ട്രമെന്ന വെല്ലുവിളി രണ്ട് ചേരിയായിട്ട് ഇപ്പോൾ മാറുകയാണ്. പലസ്തീനെ ഇസ്രായേലിൽ നിന്നും പിടിച്ചു വാങ്ങുക എന്നുള്ളത് അത്ര എളുപ്പം നടക്കുന്ന കാര്യമൊന്നുമല്ല എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. എന്നാൽ ഇതിനെതിരെ സൗദിയുടെ ചില നിർണായക നീക്കങ്ങൾ പശ്ചിമേഷ്യയുടെ ഗതിയെ പുതിയൊരു തലത്തിലേക്ക് എത്തിക്കും എന്ന കാര്യം തർക്കമില്ലാത്തൊരു വസ്തുതയാണ്. അവരിപ്പോൾ പുതിയ ചങ്കൂറ്റങ്ങൾ കാണിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഇത് ഇവരുടെ എല്ലാം നിലനിൽപ്പിന്റെ പ്രശ്നങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് അവരിപ്പോൾ രണ്ടും കൽപ്പിച്ച് ഈ ഖത്തറും സൗദിയൊക്കെ മുന്നോട്ട് വരാൻ തയ്യാറായിട്ടുണ്ട്. അതൊരു നല്ല സൂചനയാണ്. അതിന്റെ ഭാഗമായിട്ട് പലസ്തീൻ രാഷ്ട്രത്തെ സ്വതന്ത്രമാക്കുന്നതിനായി ഇന്ന് സൗദിയും ഫ്രാൻസും കൂടി ലോക നേതാക്കളെ മുഴുവൻ വിളിച്ചു കൂട്ടുന്ന ഒരു സമ്മേളനം നടത്തുകയാണ്. ഇനി യുഎന്നിൽ ബാക്കിയുള്ള രാജ്യങ്ങളുടെ അംഗീകാരം കൂടി പലസ്തീൻ അനുകൂലമായി ഉറപ്പിക്കാൻ വേണ്ടിയാണ് ഇവരിപ്പോൾ ഈ സമ്മേളനം ഇങ്ങനെ വിളിച്ചു കൂട്ടുന്നത്. ഈ കൂട്ടായ്മയ്ക്ക് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയൊക്കെ കടുത്ത പ്രതിഷേധമുണ്ടായാൽ പോലും അതിനെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഈ രാജ്യങ്ങൾ ഇപ്പോൾ തീരുമാനമെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഈ തീരുമാനം അമേരിക്കയ്ക്കും ഇസ്രായേലിനുമൊക്കെ മിഡിൽ ഈസ്റ്റിൽ വലിയ പ്രതിസന്ധിയായിരിക്കും സൃഷ്ടിക്കുക എന്നുള്ള കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പ് തന്നെയാണ്. അതിന് കാരണം മിഡിൽ ഈസ്റ്റിൽ സൗദിയുടെയും ഖത്തറിന്റെയും യുഎഇയുടെയൊക്കെ പിന്തുണയില്ലാതെ ഇസ്രായേലിനോ അമേരിക്കയ്ക്കോ ഒരിക്കലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതൊരു വസ്തുതയാണ്. എന്നാൽ ഇതിൽ മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ലോക സർക്കാരുകൾ പലസ്തീനെ അംഗീകരിച്ചാൽ മാത്രം പോരാ. വംശഹത്യയുടെ കൊടും കുറ്റവാളിയായ നെതന്യാഹുവിനും അയാളുടെ സംഘത്തിനുമെതിരെ ഈ രാജ്യങ്ങൾ ആയുധ ഉപരോധവും സാമ്പത്തിക ഉപരോധവും ഏർപ്പെടുത്തേണ്ടതുണ്ട്. യുഎൻ നിയമത്തെ അനുസരിക്കാത്ത ഇസ്രായേലിന് യുഎന്നിന്റെ യാതൊരുവിധ ഇളവുകളും നൽകേണ്ട ആവശ്യവുമില്ല. അതിനെ ഈ രാജ്യങ്ങൾ എത്രത്തോളം തയ്യാറാവും എന്നതിനെ ആശ്രയിച്ചാണ് ഇവർ ഇപ്പോൾ ഈ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചതിന്റെ പിന്നിലുള്ള ആത്മാർത്ഥതയെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുക. ഏതായാലും സൗദിയുടെ പുതിയ നീക്കങ്ങൾ നെതന്യാഹു സർക്കാരിനെതിരായുള്ള സമ്മർദ്ദം ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അഥവാ ഇനി സൗദിയെ ഇസ്രായേൽ ആക്രമിച്ചാൽ സൗദിയും പാകിസ്ഥാനും തമ്മിലുള്ള കരാർ പ്രകാരം പാകിസ്ഥാനെ സൗദിയെ സഹായിക്കാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ പാകിസ്ഥാൻ ഇതിൽ ഇടപെടുമ്പോൾ അത് ഇസ്രായേലും പാകിസ്ഥാനുമായിട്ടുള്ള ഒരു യുദ്ധത്തിലേക്കാവും വഴിമാറുക. ഇത് യുദ്ധഗതിയെ തന്നെ മാറ്റാൻ കാരണവുമാവും. ഇസ്രായേലിൽ വ്യോമാക്രമണം നടത്താൻ പാകിസ്ഥാനും കഴിയും എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു വശം. ഇപ്പോൾ ഗസയിൽ ഇസ്രായേൽ ആക്രമണം നടത്തുമ്പോൾ ഈ ഹമാസിനെ ഇസ്രായേലിലേക്ക് തിരിച്ചൊരു വ്യോമാക്രമണം നടത്താൻ കഴിയാത്തത് കൊണ്ടാണ് ഇസ്രായേൽ വീണ്ടും വീണ്ടും ഗസ ഇങ്ങനെ ആക്രമിച്ച് ഒരു വിജയം നേടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അവർക്കെതിരായി തിരിച്ചൊരു വ്യോമാക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരിക്കലും ഇസ്രായേലിന് ഇങ്ങനെ ഒരു രാജ്യത്ത് അല്ലെങ്കിൽ ഒരു മറ്റൊരു സ്ഥലത്തേക്ക് കടന്നു കയറി ആക്രമണം നടത്താൻ കഴിയില്ല. എന്തായാലും സൗദിയും ഖത്തറും ഈജിപ്തും ഇറാനുമെല്ലാം ഇസ്രായേലിനെ വിറപ്പിക്കുന്ന ശക്തികളായിക്കൊണ്ട് മറുവശത്ത് നിരക്കുമ്പോൾ പോർവിളികളും ഭീഷണികളുമായി 3 കൊല്ലം കൂടിയേ ട്രംപിന്റെ തണലിൽ ജൂത രാഷ്ട്രത്തിന് നിലനിൽക്കാൻ കഴിയൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അമേരിക്കൻ ചരിത്രത്തിൽ ട്രംപിനെ പോലെ ഇസ്രായേലിനെ ആശ്രയിച്ച് ജൂതന്റെ വാലാട്ടി പട്ടിയെ പോലെ പിന്നാലെ നടക്കുന്ന ഒരു അമേരിക്കൻ പ്രസിഡന്റും ഉണ്ടായിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ട്രംപിന് ശേഷം വരുന്ന ഏതൊരു അമേരിക്കൻ പ്രസിഡന്റിനെയും ഈ ട്രംപിനെ പോലെ സ്വാധീനിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതോടെ ജൂത സാമ്രാജ്യം തകർന്ന് വെണ്ണീറാവുന്നത് നമുക്കെല്ലാം കാണേണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാർത്തകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.